ഹലോ മക്കളെ, സോ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ നമ്മളുടെ N M M S എക്സാമിന് രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റുകൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിമൂന്നാം തീയതി മുതൽ, അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നമ്മളുടെ എക്സാമിനായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റുകൾ വരുന്നത്. ഓക്കെ, അപ്പൊ ഇന്നിപ്പോ പതിനഞ്ചാം തീയതി ആയിട്ടുണ്ട്. അതായത് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റിൽ നിന്നും രണ്ടു ദിവസം കഴിഞ്ഞു, പതിനഞ്ചായി അല്ലേ? സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് പോയിട്ട് നമ്മളുടെ N M M S എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അതിനുവേണ്ടി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ നമുക്ക് റിക്വയർഡ് ആണ്. സോ ആ വേണ്ട ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. ഓക്കെ, നമ്മൾ ആറ് മാസത്തിനുള്ളിൽ, അതായത് നിങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള ഫോട്ടോ ഒന്നും അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ കൊണ്ടുവരരുത്. ആറ് മാസത്തിനുള്ളിൽ നമ്മൾ എടുത്തിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു ആധാർ കാർഡ് അല്ലെങ്കിൽ ആ ആധാറിന്റെ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അപ്ലിക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നതിനായിട്ട് നമുക്കൊരു മൊബൈൽ നമ്പറും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഇമെയിൽ I ഡിയും. അപ്പൊ ഇമെയിൽ I D ഒക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഒരു ഇമെയിൽ I D create ചെയ്യുക. അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ ഈ ഒരു എക്സാമിന്റെ രജിസ്റ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് അക്ഷയ വഴിയായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അല്ലേ? അപ്പൊ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇമെയിൽ I D ഇല്ലാത്തവർക്ക് അത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കൊരു ഇമെയിൽ I D വേണം. അതേപോലെ നമുക്ക് എന്ത് വേണം, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. അപ്പൊ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കാണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആറ് മാസത്തിനുള്ളിൽ നമ്മൾ എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അതേപോലെ തന്നെ നമ്മളുടെ ആധാർ കാർഡ്. അപ്പൊ ഇതൊന്നും മറന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോവരുത് കേട്ടോ. ആധാർ കാർഡും നമ്മുടെ മൊബൈൽ നമ്പറും അതേപോലെ തന്നെ ഇമെയിൽ I ഡിയും caste certificate, S C S T വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് ജാതി സർട്ടിഫിക്കറ്റ്, ഓക്കെ, അപ്പൊ കാസ്റ്റ് സർട്ടിഫിക്കറ്റുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ വേണ്ട മറ്റൊരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മളുടെ ഇൻകം സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്. ഓക്കെ, അപ്പൊ ആദ്യം എല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ വില്ലേജ് ഓഫീസ് വഴിയാണ് നമുക്ക് ഈ ഒരു ഇൻകം സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുന്നത്. സോ ഇൻകം സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാരന്റ്സിന്റെ ആധാർ കാർഡ്, ഓക്കെ, അതേപോലെ തന്നെ പാരന്റ്സിന് അറിയുന്നുണ്ടാവും നമ്മുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, ഓക്കെ, നികുതി അടച്ച റെസിപ്റ്റ് ഉണ്ടാവും അല്ലെങ്കിൽ രസീത് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ആ നികുതി അടച്ച റെസിപ്റ്റ് കൊണ്ട് നമ്മൾ പോകണം. അതേപോലെ തന്നെ നമ്മളുടെ റേഷൻ കാർഡ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമുക്ക് ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അക്ഷയക്കാര് നമുക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് തരും. Then അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രിന്റ് ഔട്ടുമായിട്ട് നിങ്ങൾ സ്കൂളിൽ പോയാൽ മതി. സോ നമ്മളുടെ N M M S എക്സാമിനുള്ള രജിസ്ട്രേഷൻ അല്ലെങ്കിൽ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓക്കെ ആയി. Then അതിനുശേഷം നമ്മുടെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടക്കാൻ പോകുന്ന നമ്മളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ള കാര്യമാണ് അല്ലേ? സോ എൻ്റെ മക്കൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും, പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പം പഠിക്കാത്തവരുണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, പഠിക്കാനായിട്ട് തുടങ്ങാം. ഓക്കെ, അപ്പൊ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ബ്രില്യന്റ് ഫാമിലി മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. സോ പാലാ ബ്രില്യന്റ് Class eight എന്ന് പറയുന്ന ചാനലിൽ കൃത്യം ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ നമ്മുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വിവരം, അതായത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട് എന്നുള്ള ഈ ഒരു വിവരത്തിന്റെ ഈ ഒരു വീഡിയോ നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ N M M S എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഇന്ന് തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
Brilliant Study Center, India's number one coaching center for NEET and J E E.